First of all, I would like to thank all the people of Wayanad, regardless, regardless of their political thinking, I'd like to thank all of them. Hello, how are you? Nice to see you. No, you translate. So I would like to thank all the people of Wayanad, regardless of their political affiliation, their political thinking, for the love and affection they give me all the time.
ആദ്യമായിട്ട് വയനാട്ടിലെ എന്റെ പ്രിയപ്പെട്ട ജനങ്ങളുടെ നിങ്ങളുടെ രാഷ്ട്രീയ വ്യത്യാസത്തിന് അതീതമായി നിങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് അതീതമായി എല്ലാ കാലവും എനിക്ക് സ്നേഹം നൽകുന്നതിന് എനിക്ക് നൽകുന്ന സ്നേഹത്തിന് നിങ്ങളെല്ലാവരോടും ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
When I say that people of Wayanad are like my family, I mean every single person of Wayanad is like my family.
വയനാട്ടിലെ ആളുകൾ എന്റെ കുടുംബമാണെന്ന് ഞാൻ പറയുമ്പോൾ എനിക്ക് വയനാട്ടിലെ നിങ്ങൾ ഓരോരുത്തരും ഓരോ വ്യക്തിയും എന്റെ കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
Sometimes in one family, brother and sister might have slightly different political view.
ചിലപ്പോ ഒരു കുടുംബത്തിലെ സഹോദരനും സഹോദരിക്കും വ്യത്യസ്ത
That means brother and sister do not love each other, care for each other, respect each other, look after each other.
ഒരു കുടുംബത്തിൽ സഹോദരനും സഹോദരിക്കും വ്യത്യസ്ത അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ അതിന്റെ അർത്ഥം ആ സഹോദരനിക്കും സഹോദരിക്കും പരസ്പരം സ്നേഹമില്ല, അവർ രണ്ടുപേരും പരസ്പരം കരുതുന്നില്ല, അവർ രണ്ടുപേരും പരസ്പരം അന്വേഷിക്കുന്നില്ല എന്നല്ല.
I think the starting point of politics is respect of other human beings.
ഞാൻ പറയുന്നത് രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാന തത്വം രാഷ്ട്രീയം തുടങ്ങുന്നത് മറ്റു മനുഷ്യരെ ബഹുമാനിക്കലിൽ നിന്നാണ്.
The fight today, the main fight is against the ideology of the RSS and the ideology of the Congress Party.
ഇന്ന് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പോരാട്ടം എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രവും ഇന്ത്യൻ നാഷണൽ Congress ഇന്റെ പ്രത്യയശാസ്ത്രവും തമ്മിലുള്ള പോരാട്ടമാണ്.